കട്ടപ്പനയിൽ നിന്ന് ഓട്ടോറിക്ഷ മോഷ്ടിച്ച് കടത്തിയ സംഭവത്തിൽ പിടിയിലായ പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചു. മൂവാറ്റുപുഴ സ്വദേശി മടക്കത്താനം ലിബിൻ ബെന്നി, നെടുമ്പാശ്ശേരി സ്വദേശി വാഴപ്പള്ളി വി ബി ബാബു എന്നിവരെയാണ് തെളിവെടുപ്പിനെത്തിച്ചത്. പാറക്കടവ് റോഡിൽ സ്വകാര്യ സ്ഥാപനത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയാണ് ഇവർ മോഷ്ടിച്ച് കടത്തിയത്.
കട്ടപ്പനയിലെ ഹോട്ടൽ നടത്തിപ്പുകാരനായ കലയംകുന്നേൽ സാജുവിന്റെ പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ് പ്രതികൾ മോഷ്ടിച്ചു കടത്തിയത്. വ്യാഴാഴ്ചയാണ് വാഹനം മോഷണം പോയത്. തുടർന്ന് സമീപത്തെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് രണ്ടുപേർ ഓട്ടോറിക്ഷയുടെ സമീപത്ത് കറങ്ങി നടന്ന ശേഷം വാഹനം പുളിയന്മല ഭാഗത്തേക്ക് കടത്തിക്കൊണ്ടുപോയതായി അറിയുന്നതെന്ന് വാഹന ഉടമയായ സാജു പറയുന്നു.
വൈകുന്നേരം ഞാൻ വീണ്ടും മാർക്കറ്റിൽ സാധനം എടുക്കാൻ വേണ്ടി മൂന്നരയായപ്പം, കഞ്ഞിയുടെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് മൂന്നരയായപ്പം മാർക്കറ്റിൽ സാധനം വിളിച്ച് പറഞ്ഞിട്ട് വീണ്ടും വണ്ടി എടുക്കാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോൾ വണ്ടി അവിടെ കാണുന്നില്ല. അപ്പം പിന്നെ ഞാൻ അന്നേരം തന്നെ പെട്ടെന്ന് നേരെ ഓപ്പോസിറ്റുള്ള പിന്നെ വർക്ക്ഷോപ്പിൽ ചെന്ന് അവിടെ സി സി ടി വി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേര് വണ്ടി പിന്നെ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്നതാണ് പിന്നെ കാണുന്നത്. പിന്നെ അന്നേരം തന്നെ പോലീസ്, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അന്നേരം വന്നു. സുഹൃത്തുക്കളെല്ലാം വന്ന് അന്നേരം തന്നെ മീഡിയ എല്ലാം മീഡിയയിൽ അന്നേരം തന്നെ നമ്മൾ പിന്നെ പോലീസ് കേസ് സ്റ്റേഷനിൽ വിളിച്ച് അന്നേരം തന്നെ പോലീസുകാർ വന്നു. പിന്നെ ഞങ്ങൾ പോയി പുളിയന്മല റൂട്ടൊക്കെ പോയി കുറച്ച് പോലീസുമായിട്ട് കുറച്ച് പോയി സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ പാറക്കടയിൽ നിന്നൊക്കെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പേ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി പോലീസ് പിടിച്ചു തന്നു നമുക്ക്.
തുടർന്ന് ഇവർ കമ്പത്ത് ഓട്ടോറിക്ഷ വിൽപ്പന നടത്തിയ ശേഷം തിരികെ കട്ടപ്പനയിലെത്തിയപ്പോഴാണ് പോലീസ് പിടികൂടിയത്. പ്രതികളിലൊരാളായ ലിബിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടുക്കിയിൽ നടത്തിയ വാഹന മോഷണ കേസിൽ പിടിയിലായിരുന്നു. കട്ടപ്പന principal S I AB George, S I Diju, A S I Zubair, C P ഒമാരായ ആൽബേഷ്, കാമരാജ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. തെളിവെടുപ്പിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.